Hello guys, welcome back. എടാ, രണ്ടു ദിവസം ഒന്ന് മാറി നിന്നപ്പോഴേക്കും എന്തൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്?
അപ്പോ എന്റെ ചോദ്യം ഇതാണ്, ആരാണ് ഞാൻ?
എന്തായാലും നമ്മുടെ യൂണിവേഴ്സത്തല്ല, വേറെ ഏതോ ഗാലക്സിന്ന് വന്ന കുറച്ച് ആൾക്കാർ നമ്മുടെ സ്വന്തം പാപ്പ ജയറാമേട്ടൻ സിനിമയിൽ പറഞ്ഞ പോലത്തെ, അതായത് സലീംകുമാർ പറയുന്നൊരു ഡയലോഗ് ഇല്ലേ, അതായത് എന്റെ സംശയം ഇതാണ്,
ഒരു ഭാര്യയും ഒരു ഭർത്താവും ഒരു റിസോർട്ടിൽ വരുന്നു. അപ്പൊ വേറൊരു ഭർത്താവും വേറൊരു ഭാര്യയും വരുന്നു. ആ ഭാര്യ പറഞ്ഞു ഈ ഭാര്യ മറ്റേയാളുടെ ഭാര്യയാണെന്ന്.
അപ്പൊ ആർക്കാണ് ഇതില് വട്ട്?
ആ ആ ആ, ഇതിലൊരു ഭാര്യക്ക് വട്ടുണ്ട്. അപ്പൊ ഞാനാരാ?
സംഭവം എന്തായാലും കണ്ടന്റിന് വേണ്ടിയിട്ടാണ് പരിപാടി. അത് നമ്മൾ കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യൂ, വിവരങ്ങൾക്കായി ഞാൻ ലൈവ് വരുന്നതായിരിക്കും. ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് എന്തായാലും വീഡിയോ കാണാം.
ഇന്നെന്താ പ്രത്യേകത? വാലന്റൈൻസ് ഡേ അല്ലേ? എനിക്ക് ഭയങ്കര നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് തന്നത് ഇന്ന്. മറക്കാൻ പറ്റാത്തൊരു ഗിഫ്റ്റ് എൻ്റെ ഭാര്യ എനിക്ക് സമ്മാനിച്ചിട്ടാണ് പോയത് ഗൈസ്. ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് നമ്മളിനി youtube ഇൽ സംസാരിക്കുന്നതായിരിക്കും.
എത്ര കാലോടാ നീ ഇങ്ങനെ കള പറഞ്ഞിട്ട് പോലെ? ഈ ചെക്കൻ്റെ ഒക്കെ ആര്
ആദ്യം പറഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ youtube ഇൽ സംസാരിക്കാം. രണ്ടാമത്തെ സംഭവം,
പോയാലും എട്ടിൻ്റെ പണി കിട്ടും കേട്ടോ. നല്ലോണം ശ്രദ്ധിച്ചോ. വിത്ത് എവിഡൻസ് കാണുന്നവരുണ്ടെങ്കിൽ youtube ചാനലും മാനേജ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ഇവൻ്റെയൊക്കെ ആര് പെട്ടുപോയാലും നല്ല പെടലായിരിക്കും പെടുന്നത്. ആരും വലയിൽ വീഴാണ്ടിരിക്കുക. കാരണം മാക്സിമം ഇവൻ്റെ മുതലെടുപ്പാണ്. ഇവൻ്റെ കുറേ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. സോ ഭയങ്കര ഒരു വിഷുവായി കിടക്കുന്ന ഒരു കാര്യം കൂടെ ഇവൻ തലയിലേറ്റി വെച്ചിട്ടുണ്ട്. ഓരോ ദിവസവും ഓരോ പെൺപിള്ളേരുടെ ജീവിതം തകർക്കലാണ് ഇവൻ്റെ പണി.
ഓ ആയിക്കോട്ടെ, സംഭവം ഇപ്പൊ ഞാൻ ചെയ്യുന്നതും അരിക്കണ്ടന്റ് ആണെങ്കിലും നമുക്കിത് ചെയ്യാനുള്ള വക ഉണ്ടാക്കി തന്ന അവർക്ക് ആദ്യം തന്നെ ഒരു വന്ദനം. എടാ, സ്വന്തം ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ കുറേ ദിവസമായിട്ട് കാണുന്ന കാര്യങ്ങളാണ്. അതേപോലത്തെ വ്ളോഗേഴ്സ് ഇവരുടെ കാര്യങ്ങളൊക്കെ എക്സ്പോസ് ചെയ്യും. എന്നിട്ട് ഇവർ കൂടുതൽ കാര്യങ്ങൾ, അതായത് സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയും അതൊന്നും നിങ്ങൾ ചോദിക്കരുത് കേട്ടോ, അതൊക്കെ ഞങ്ങളുടെ പ്രൈവസിയാണ്. ഈ പ്രൈവസി ഉള്ള കാര്യങ്ങൾ മൊത്തം വിളിച്ച് വിളമ്പി വെച്ച് അവസാനം പ്രശ്നം വരാൻ പോണത് നിങ്ങൾക്കൊക്കെ തന്നെ ആയിരിക്കും. ഇത് ഇത് ശരിക്കും ആണെങ്കിൽ കേട്ടോ, എനിക്ക് കണ്ടിട്ട് തോന്നുന്നില്ല സ്വന്തം ജീവിതത്തിലെ ഭാര്യ അങ്ങനെ പോയി ഇവിടെ അങ്ങനെ പോയി എന്ന് പറഞ്ഞിട്ട് ഒരാൾ അങ്ങനെ വിളിച്ച് പറഞ്ഞിട്ട് സ്വയം നാണം കെടുന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് അവനൊക്കെ ആയിട്ട് തന്നെയാണ് പറയുകയാണ്, അവൻ ആള് ശരിയല്ല, ബാക്കി വീഡിയോ youtube ഇൽ വരുന്നതായിരിക്കും, youtube സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എൻ്റെ ലൈവ് എനിക്ക് കിട്ടുന്നില്ല, എന്തോ പ്രശ്നം എനിക്കറിയില്ല, ഉടനെ ഞാൻ ലൈവ് വരുന്നതായിരിക്കും. അടാ, അതൊക്കെ ഏത് യൂണിവേഴ്സടാ.
ഗായ്സ്, അപ്പോൾ ഒളിച്ചോടി എന്ന് പറഞ്ഞിട്ട് കുറച്ച് ന്യൂസൊക്കെ ഉണ്ടായല്ലോ. അപ്പോൾ ഞാനപ്പോൾ ഓൾറെഡി റിപ്ലൈ കൊടുത്തു, ഒളിച്ചോടിയിട്ടൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ റൂമർ നിങ്ങൾക്ക് സത്യം പറഞ്ഞിട്ട് നിങ്ങൾ വീഡിയോ ചെയ്ത ഒരു വിഷയമല്ല. എനിക്കാകെ പറയാനുള്ളത്, ഇപ്പോൾ ഞാൻ കേൾക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ വീഡിയോ കോൾ ചെയ്ത് മോശമായിട്ട് ഇതാക്കിയിട്ടുണ്ട്.
അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട്. ഒരാളൊരു വീഡിയോ കോളിൻ്റെ ഫോട്ടോയോ എന്തെങ്കിലും ഒന്ന് ഇട്ടെങ്കിൽ നല്ലതായിരിക്കും കുറച്ച്. ഇപ്പോൾ ഇപ്പം ഞാൻ പുറത്തേക്ക് ഇറങ്ങിയാൽ ഞാൻ ഒളിച്ചോടി എന്നുള്ള രീതിക്കായി, ഞാൻ പ്രൊമോഷന് പോയി ഒളിച്ചോടി എന്നുള്ള രീതിക്കായി. ഈ പറയുന്നവർ വേറെ എവിടെയൊക്കെ പോകുന്നുണ്ട്, അതൊക്കെ ഞാൻ ഒളിച്ചോടി പോലെ ആക്കുന്നുണ്ടോ? കണ്ടവരുടെ കൂടെ പോകുന്നുണ്ട്. അതിപ്പോൾ ഞാൻ ആ മേനുവിനെ മാത്രമായിട്ടല്ല ഞാൻ പറയുന്നത്, വേറെ ഒരാ ഒരാളെയും കൂടി ഉദ്ദേശിച്ചാണ് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ വിചാരിക്കുന്നു. പിന്നെ അവർക്ക് പിന്നെ മര്യാദ നല്ല രീതിക്ക് സംസാരിച്ച് തെളിവുകൾ മറ്റുള്ളവരെ കൊണ്ട് മെസ്സേജ് അയപ്പിച്ച് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ ചെയ്യാൻ അറിയുന്നതുകൊണ്ട് ഇതാക്കാം. എനിക്കിങ്ങനെ പിന്നെ മറ്റുള്ളവരെ കൊണ്ട് എടാ ഇങ്ങനെ ഒരു മെസ്സേജ് അയച്ച് എനിക്കിങ്ങനെ സ്ക്രീൻഷോട്ട് വേണം, അങ്ങനൊന്നും ഞാൻ ആരെ കൊണ്ട് അയപ്പിക്കാറില്ല. എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. അപ്പം എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇങ്ങനെ ആരടുത്തും വീഡിയോ കോൾ ചെയ്ത് ഇരുന്നിട്ടൊന്നുമില്ല, എനിക്ക് അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല.
എന്തോ ആവട്ടെ, പക്ഷെ ഇത് ഭാവിയിൽ പ്രശ്നം വരാൻ പോണത് നിങ്ങൾക്ക് തന്നെയാണ്. എക്സാമ്പിളായിട്ട് നമ്മൾ കണ്ടാണ് മല്ലു ഫാമിലിയുടെ അവരുടെ ഒരു അവസ്ഥ. കാരണം അവരെ എല്ലാ കാര്യങ്ങളും വ്ലോഗ് രൂപത്തിലെല്ലാം കാട്ടിക്കൊടുത്തിട്ട് പിന്നെ ബാക്കി കൂടുതലൊന്നും എന്നോട് ചോദിക്കരുത് ആ ലെവലുള്ള വർത്താനം സബ്സ്ക്രൈബേഴ്സിനോട് പറയുന്നു. അപ്പോൾ ഉറപ്പായിട്ടും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്പോസ് ചെയ്യുമ്പോൾ അവനവൻ്റെ ഒരു കാര്യമാണ് ഇത് പബ്ലിക് ആവണത്. അതുകൊണ്ട് ഭാവി ഫ്യൂച്ചറിൽ അവനവനെയാണ് പ്രശ്നം വരാൻ പോകുന്നതൊന്നും ചിന്തിക്കുന്നില്ല. ഇതേപോലത്തെയുള്ള കണ്ടന്റ് പൈസയ്ക്ക് വേണ്ടി ചെയ്യാൻ നടക്കുന്ന ആൾക്കാരോടൊക്കെ പറയാനുള്ളത്. പക്ഷെ ഇന്ന് നമുക്ക് റിയൽ ആണെങ്കിൽ ഓക്കെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. ഇൻ my personal opinion, നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാതിരിക്കുക. ഇത് കോണ്ടന്റിന് വേണ്ടിയിട്ട് നിങ്ങൾ മേക്ക് ചെയ്യുന്നതാണെങ്കിൽ പോലും ഭാവിയിൽ നിങ്ങൾക്കത് പ്രശ്നം വരും എന്നാണ് പറയുന്നത്. പിന്നെ ഇത്രയും പ്രശ്നങ്ങൾ, അതായത് കുടുംബം നടക്കുന്ന പ്രശ്നങ്ങളാണെങ്കിൽ അത് വീഡിയോ ഇട്ടിട്ട് പോസ്റ്റ് ചെയ്തിട്ട് സ്റ്റോറി ഇടുക, ആ വൺ മില്യൺ അടിച്ചു എന്ന് പറഞ്ഞിട്ട്, അവിടെ എന്താണ് ഇതിലൊക്കെ അർത്ഥം? പേഴ്സണൽ കാര്യങ്ങൾ ഇങ്ങനെ പബ്ലിക്കാക്കി, it's your choice, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. എന്നിട്ട് അത് വൺ മില്യൺ അടിച്ചു എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇടുക. അപ്പൊ ലെവൽ എന്താ? ആ വീഡിയോ ഒന്ന് കാണാം.
ഹേ ഗായ്സ്, അപ്പോൾ ഞാൻ കുറച്ച് റൂമറൊക്കെ കേട്ടായിരുന്നു, ഞാൻ ഒളിച്ചോടി പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. ഗൈസ്, ഞാൻ എൻ്റെ ഫ്ലാറ്റിൽ തന്നെ ഉണ്ട്. എൻ്റെ വ്ളോഗ് കാണുന്നവർക്കറിയാം ഞാൻ എൻ്റെ ഫ്ലാറ്റിൽ തന്നെയുണ്ട്. എൻ്റെ കുട്ടി ഉറങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, അപ്പോൾ റൂമറൊന്നും സത്യമല്ല. ഓക്കെ,
അത് റൂമറാണെന്ന് ആണ് അവർ പറയുന്നത്. What ever.
ഇപ്പം നമ്മുടെ മാരേജ് കഴിഞ്ഞിട്ട് ടു ഇയർ ആവുന്നു. ഇതുവരെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ ഞാനൊരു ചെക്കന് മെസ്സേജ് അയച്ചിട്ടില്ല. പക്ഷെ മാനുല്ലേ എത്ര പേർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് അറിയോ? ഞാൻ ഗർഭിണിയായിരിക്കും വരെ ഞാൻ ബാംഗ്ലൂർ പോയിട്ടുണ്ട്. മാനുവിൻ്റെ കുറേ കാര്യങ്ങൾ ഞാൻ പൊക്കിയിട്ട് അത്ര ഒന്നുമില്ലല്ലോ. ഈ അടുത്ത് വരെ ഒരു സംഭവം മെൻ്റലി ഞാൻ അത്ര തളർന്നു പോയി.
ഒരാൾ ഒരാളെ കുറ്റം പറയുന്നു, മറ്റാൾ മറ്റാളെ കുറ്റം പറയുന്നു. ഇതിൽ മെയിനായിട്ട് നിൽക്കുന്ന വേറെ കുറച്ചും കാര്യങ്ങളുണ്ട്, ഇനി കൂടുതലൊന്നും കാണിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല.
അതായത് നിങ്ങൾ ഇങ്ങനെ ചെയ്തിട്ട് വീഡിയോ ചെയ്യുമ്പോൾ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് തന്നെയാണ് പ്രശ്നമായിട്ട് വരിക എന്ന് ഞാൻ എൻ്റെ ഒരു ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അരി വാങ്ങാൻ തന്നെയാണ് എല്ലാവരും കോണ്ടന്റ് ചെയ്യുന്നത്, അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഇത് റിയാക്ട് ചെയ്തിട്ട് ഞാനും അരി വാങ്ങും, അത്രേ ഉള്ളൂ. അപ്പൊ കൂടുതൽ അരി വാങ്ങാനുള്ള കണ്ടന്റ് നിങ്ങൾ ഉണ്ടാക്കാതിരിക്കുക എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇതൊക്കെ കണ്ടിട്ട് മനസ്സിലാക്കിയെടുക്കാൻ തന്നെ കുറച്ച് പാട് പെട്ടു കേട്ടോ. ഏഹ് അവിടെ ഇവിടെ ലിങ്കും കാര്യങ്ങളൊക്കെ അയ്യോ എനിക്ക് വയ്യ. അപ്പോൾ നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ ഇട്ട് കാണാം. ബൈ.